എല്ലാവർക്കും നമസ്കാരം. ഞാൻ doctor Jojo V Joseph, Kottayam Caritas cancer ഇൻസ്റ്റിറ്റ്യൂട്ടിലെ സീനിയർ കൺസൾട്ടൻറ്റ് ക്യാൻസർ സർജനാണ്. ഇന്നത്തെ വീഡിയോ ഒരു അല്പം കോൺട്രവേഴ്സ്യലും അതുപോലെ തന്നെ അല്പം ഇൻട്രസ്റ്റിങ്ങുമാണ്. കാരണം ഇന്ന് ഞാൻ നിങ്ങളോട് സംസാരിക്കാൻ പോകുന്നത് എനിക്ക് ഈ അടുത്തയിടെ ക്യാൻസർ സർവൈവർ ഗ്രൂപ്പ്, അതായത് ക്യാൻസർ സർവൈവർ ഗ്രൂപ്പ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ക്യാൻസർ ചികിത്സയ്ക്ക് ശേഷം ക്യാൻസർ മുക്തി വന്നവർ ഒരുമിച്ച് കൂടുന്ന ഗ്രൂപ്പുകളാണ്. അങ്ങനെ വിവിധ ഗ്രൂപ്പുകളിൽ എനിക്ക് മെമ്പർഷിപ്പ് ഉണ്ട്. കാരണം അവർക്ക് പലപ്പോഴും സപ്പോർട്ട് ആവശ്യം വരാറുണ്ട്. അപ്പോൾ അവർക്കൊക്കെയുള്ള ഉപദേശം നൽകാനായിട്ട് ഞാൻ ഈ പല ഗ്രൂപ്പുകളിൽ അംഗമാണ്. അപ്പോൾ അത് ഇതുപോലെയുള്ള വിവിധ ക്യാൻസർ ഗ്രൂപ്പുകളിൽ നിന്നും എനിക്ക് അയച്ചു തന്ന ഒരു വീഡിയോയെക്കുറിച്ചാണ്. ആ വീഡിയോയിൽ പറയുന്ന കാര്യങ്ങൾ ശരിയാണോ എന്നാണ് അവർ എന്നോട് ചോദിച്ചത്. അപ്പോൾ ഞാൻ നോക്കിയപ്പം അത് അവരോട് മാത്രം പറഞ്ഞതുകൊണ്ട് കാര്യമില്ല. കാരണം ആ വീഡിയോയിൽ പറയുന്ന പല അബദ്ധങ്ങളും നമുക്ക് സമൂഹത്തിൽ പ്രശ്നമുണ്ടാക്കുന്നതാണ്. അപ്പോൾ ഈ അബദ്ധങ്ങൾ എന്തൊക്കെയാണെന്ന് അവരോട് പറയുന്നതോടൊപ്പം നിങ്ങളോടും ഷെയർ ചെയ്യാമെന്ന് ഞാൻ വിചാരിക്കുന്നു. ഞാൻ പറയാൻ ഉദ്ദേശിക്കുന്ന അല്ലെങ്കിൽ എക്സ്പ്ലെയിൻ ചെയ്യാൻ ഉദ്ദേശിക്കുന്ന ഈ വീഡിയോ ഒരു ഇൻ്റർവ്യൂ ആണ്. മനോജ് ജോൺസൺ എന്നൊരു നാച്ചുറോപ്പതി ഡോക്ടറുടെ ഇൻ്റർവ്യൂ ആണ് അവരെനിക്ക് അയച്ചു തന്നത്. അപ്പോൾ ഞാൻ ഈ ഇൻ്റർവ്യൂ കണ്ടു. അപ്പോൾ ഇൻ്റർവ്യൂവിൽ ഈ നാച്ചുറോപ്പതി ഡോക്ടറെ കുറിച്ച് അന്വേഷിച്ചു. അപ്പോൾ അദ്ദേഹം വളരെ ഫേമസ് ആയിട്ടുള്ളൊരു യൂട്യൂബറാണ്, ഒത്തിരി ഫോളോവേഴ്സുണ്ട്. അതുപോലെ തന്നെ അദ്ദേഹം കേരളത്തിൻ്റെ പല ഭാഗങ്ങളിലും നാച്ചുറോപ്പതി ചികിത്സ സക്സസ്ഫുള്ളായിട്ട് നടത്തുന്ന ഒരു ഡോക്ടറാണ്. അപ്പം എനിക്ക് ഈ ഡോക്ടറുടെ കൂടുതൽ പ്രൊഫൈലിലേക്കൊക്കെ നോക്കിയപ്പം ഡോക്ടർ സയൻസ് ആൻഡ് റീസണിങ് ആണ് പുള്ളിയുടെ പ്രധാന ഇൻട്രസ്റ്റ് എന്ന് പുള്ളി പ്രൊഫൈലിൽ എഴുതിയിരിക്കുന്നു. അപ്പോൾ അതുകൊണ്ട് ഞാൻ ഇന്നത്തെ ഈ വീഡിയോയിൽ ഞാനും കുറച്ച് സയൻസും അതിൻ്റെ റീസണിങ്ങുമാണ് പറയാൻ ഉദ്ദേശിക്കുന്നത്, അല്ലാതെ അദ്ദേഹത്തിനോട് ഒരു പേഴ്സണൽ എന്തെങ്കിലും പറയാനല്ല. അപ്പോൾ അതുകൊണ്ട് സയൻസ് ആൻഡ് റീസണിങ് അദ്ദേഹത്തിന് ഇൻട്രസ്റ്റിംഗ് കാര്യമായതുകൊണ്ട് ഞാനീ പറയുന്ന സയൻസും റീസണിങ്ങും അദ്ദേഹവും മനസ്സിലാക്കുമെന്ന് ഞാൻ വിചാരിക്കുകയാണ്. ടോപ്പിക്കിലേക്ക് പോകുന്നതിന് മുമ്പ് ഒരു ഇൻട്രൊഡക്ഷനായിട്ട് ഞാൻ ഇവിടെ ഒരു കാര്യം സൂചിപ്പിക്കുകയാണ്. കാരണം ഈ വീഡിയോ കണ്ടു കഴിയുമ്പം ഈ വീഡിയോയിൽ പറയുന്ന യൂട്യൂബറുടെ ആരാധകർ അല്ലെ അദ്ദേഹത്തിൻ്റെ കിങ്കരന്മാർ എൻ്റെ വീഡിയോയുടെ താഴെ വന്നിട്ട് സാധാരണ പറയുന്ന പോലെ എനിക്ക് ഡോക്ടറോട് അസൂയയാണ്, ഡോക്ടർക്ക് അറിവില്ല, മോഡേൺ മെഡിസിൻ എന്ന് പറഞ്ഞാൽ കഴുത്തറപ്പൻ ചികിത്സയാണ്, ഞാൻ ചികിത്സിച്ച് മരിച്ചുപോയ ഡോക്ടറുടെ ബന്ധുവാണ്, അങ്ങനെ കുറേ ക്ലീഷേ ഡയലോഗുകൾ ഇതിൻ്റെ കീഴെ കമൻറ്റായിട്ട് വരാറുണ്ട്. ഇതിനു മുമ്പുള്ള വീഡിയോയിൽ ഞാൻ ഇതിനെല്ലാം ഉത്തരം നൽകിയിട്ടുള്ളതുകൊണ്ട് ഈ വീഡിയോയുടെ കീഴെ ഇതുപോലെയുള്ള ക്ലീഷേ കമൻറ്റുകൾക്ക് മറുപടി ഉണ്ടായിരിക്കുന്നതല്ല എന്ന് വിനയപുരസ്സരം ഞാൻ ഓർ ഇതിനെക്കുറിച്ച് നമ്മൾ ഒരു ഒറ്റ വാക്കിൽ പറയുകയാണെങ്കിൽ നമ്മൾ മഹാഭാരതത്തിലെ ഒരു സംഭവമായിട്ട് നമുക്കിതിനെ കമ്പയർ ചെയ്യാം. അതായത് ദ്രോണാചാര്യരെ വീഴ്ത്താൻ വേണ്ടി അശ്വത്ഥാമാവ് എന്നൊരു ആനയ്ക്ക് പേരിട്ട് അശ്വത്ഥാമാവ് എന്ന ആന മരിച്ചു എന്ന് യുധിഷ്ഠിരനെ കൊണ്ട് പറയിപ്പിക്കുന്ന ആ ഒരു രീതിയാണ് ഇവിടെ നമ്മുടെ ഡോക്ടർ മനോജ് ജോൺസണും അദ്ദേഹത്തിൻ്റെ വീഡിയോയിൽ ഉപയോഗിച്ചിരിക്കുന്നത്. കാരണം എന്ന് പറഞ്ഞാൽ ചില അർത്ഥസത്യങ്ങൾ പറയുമ്പോൾ നമ്മൾ വിചാരിക്കും മൊത്തം ശരിയാണ്. എന്നാൽ അതിനുശേഷം ഈ ക്യാൻസറിനെ കുറിച്ച് അദ്ദേഹം അദ്ദേഹത്തിൻ്റെ കയ്യിൽ നിന്നും കുറച്ച് സംഭവങ്ങളങ്ങിടും. അപ്പോഴത്തേക്കും ഈ പറഞ്ഞ ക്യാൻസറിനെ കുറിച്ചുള്ള വിരുദ്ധ അഭിപ്രായം, അതായത് ശരിയല്ലാത്ത കാര്യങ്ങളാണ് അവിടെ പറഞ്ഞു തീർക്കുന്നത്. അപ്പം സാമാന്യ ജനം ഇത് മുഴുവൻ കേൾക്കുമ്പോൾ ഇതാണ് സത്യമെന്ന് വിചാരിക്കുകയും ഞങ്ങളെപ്പോലെ ക്യാൻസറിന് വേണ്ടി, ക്യാൻസർ ബോധവൽക്കരണത്തിന് വേണ്ടി പത്തിരുപത് വർഷങ്ങളായി ശ്രമിച്ചുകൊണ്ട് ചെയ്തുകൊണ്ടിരിക്കുന്ന നല്ല കാര്യങ്ങൾക്ക് അല്ലെങ്കിൽ ജനങ്ങൾ മനസ്സിലാക്കിയത് തിരിച്ചു പോകാനും ഇടയാക്കും. അതുകൊണ്ടാണ് ഞാൻ ഈ ഒരു വീഡിയോയ്ക്ക് പലരും എന്നോട് പറഞ്ഞു എന്തിനാണ് ഇതിൻ്റെയൊക്കെ പുറകെ പോകുന്നതെന്ന് പറഞ്ഞെങ്കിലും ഞാൻ ഈ വീഡിയോയ്ക്ക് ഒരു ശരിയായ രീതിയിലുള്ള ഒരു ഉത്തരം നൽകാൻ തീരുമാനിച്ചത്.
ക്യാൻസറും.
അദ്ദേഹം പറയുന്നതാണ്, അദ്ദേഹത്തിൻ്റെ അഭിപ്രായം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഗ്ളൂക്കോസ് കഴിക്കുക, അതാണ് ക്യാൻസർ വരാനുള്ള കാരണം. അതുപോലെ തന്നെ ഗ്ളൂക്കോസ് നിർത്തിയാൽ ക്യാൻസർ പോകും, അല്ലെങ്കിൽ ക്യാൻസർ ചികിത്സയ്ക്ക് ചികിത്സയെക്കാളും അദ്ദേഹത്തിൻ്റെ ഒരു ടോൺ എടുത്തു കഴിഞ്ഞാൽ ചികിത്സയെക്കാളും ഉപകാരപ്രദമാണ് ഗ്ളൂക്കോസ് കഴിപ്പ് നിർത്തുക. ഈ ഗ്ലൂക്കോസും ക്യാൻസറും ഇതിനെക്കുറിച്ച് ഈ സ്യൂഡോ സയൻസ് പ്രചാരകർ, അതായത് ഇദ്ദേഹത്തെ പോലെയുള്ള യൂട്യൂബർമാർ പ്രചരിപ്പിക്കുന്ന ഒരു അബദ്ധ സിദ്ധാന്തമാണ് ഈ ഗ്ളൂക്കോസ് കഴിച്ചാൽ ക്യാൻസർ വളരും, ഗ്ളൂക്കോസ് നിർത്തിയാൽ ക്യാൻസർ തന്നെത്താൻ ചുരുങ്ങും. ഈ ഇത് ഈ അബദ്ധ പ്രസ്താവന വായിച്ചതിന് ശേഷമാണ് ഞാൻ ഈ വീഡിയോയിലേക്ക് ഇതിന് ഉത്തരം നൽകണം എന്ന് ഞാൻ തീരുമാനിക്കുകയും ഇതിന് ഉത്തരം നൽകുകയും ചെയ്തത്. എനിക്ക് ഡോക്ടർ മനോജ് ജോൺസണോട് ചോദിക്കാനുള്ള ഒരു കാര്യം എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, ഏത് ശാസ്ത്രശാഖയിലാണ് അല്ലെങ്കിൽ ഏത് ജേർണലിലാണ് ഏത് ബുക്കിലാണ് നിങ്ങൾ ഈ ഗ്ളൂക്കോസ് കഴിച്ചാൽ ക്യാൻസർ വളരും, ഗ്ളൂക്കോസ് നിർത്തിയാൽ ക്യാൻസർ വളർച്ച കുറയുമെന്ന് പറഞ്ഞിരിക്കുന്നതെന്ന് എനിക്കൊന്ന് പറഞ്ഞു തരണം. ഇല്ല, അങ്ങേർക്കതിന് സാധിക്കുന്നില്ല എന്നുണ്ടെങ്കിൽ ഇതുപോലെയുള്ള സയൻറ്റിഫിക് അല്ലാത്ത കാര്യങ്ങൾ പറഞ്ഞ് ആൾക്കാരെ തെറ്റിദ്ധരിപ്പിച്ചത് വീണ്ടും ഒരു വീഡിയോ ചെയ്ത് കറക്റ്റ് ചെയ്യണമെന്നും ഞാൻ അഭ്യർത്ഥിക്കുകയാണ്. ഇനി ഈ സ്യൂഡോ സയൻസുകാരായി ഇതിലെങ്ങനെ എങ്ങനെയാണ് ഇതിനകത്ത് കൊണ്ട് ചാടിച്ചതെന്ന് ഞാൻ അന്വേഷിച്ചു. അപ്പോൾ എനിക്ക് മനസ്സിലാക്കാൻ സാധിച്ചത് ഈ പെറ്റ് സ്കാൻ വന്നപ്പോഴാണ് ആൾക്കാർ ഇങ്ങനൊരു ചിന്താഗതിയിലേക്ക് പോകാനുണ്ടായ കാരണം. പെറ്റ് സ്കാൻ നമുക്കറിയാമല്ലോ, നമ്മളതിൻ്റെ ശരീരത്തിൻ്റെ ആക്ടിവിറ്റി അളക്കുന്ന അല്ലെങ്കിൽ മെറ്റബോളിസം അളക്കുന്ന ഒരു സ്കാനാണ് പെറ്റ് സ്കാൻ. അതിൽ നമ്മൾ കൊടുക്കുന്ന ഗ്ലൂക്കോസിൻ്റെ വകഭേദമായ ഒരു ഫ്രക്ടോസ് എന്ന് പറഞ്ഞ മോളിക്യൂളാണ്. അപ്പോൾ ക്യാൻസർ സെല്ലുള്ളിടത്ത് ആക്ടിവിറ്റി കൂടുതലുണ്ടായിരിക്കും, അതായത് അവിടെ കൂടുതൽ ഈ ഗ്ളൂക്കോസ് അല്ലെങ്കിൽ ലേബൽഡ് ഫ്രക്ടോസ് കൂടുതൽ ഉപയോഗിക്കും. അപ്പം ഇത് കേട്ടു, ഇങ്ങനൊരു വാർത്ത കേട്ടു, ഉടനെ ഈ സ്യൂഡോ സയൻസുകാർ വിധി എഴുതി, ഇത് നമ്മൾ സ്കാനിൽ ഉപയോഗി മനസ്സിലായി ക്യാൻസർ സെല്ലുകൾക്ക് കൂടുതൽ ഗ്ളൂക്കോസ് വേണം, അപ്പോൾ ഈ ഗ്ളൂക്കോസ് അങ്ങ് നിർത്തിയേച്ചാൽ ക്യാൻസർ തന്നെത്താൻ അങ്ങ് കുറഞ്ഞു പോകുമെന്ന് അവരവരുടെ തന്നെ ഒരു തിയറി അങ്ങ് ഉണ്ടാക്കി. കൂടുതൽ ആൾക്കാരോട് അന്വേഷിക്കുകയോ അല്ലെങ്കിൽ എന്താണ് ഇതിൻ്റെ പിന്നിലെന്നൊന്നും അവർ ചോദിച്ചില്ല. ഇങ്ങനെയാണ് ഈ സ്യൂഡോ സയൻസുകാർ ഇങ്ങനെയൊരു തിയറി വളർത്തിയെടുക്കാനുള്ള കാരണം. ഇനി നമുക്കിതിൻ്റെ റിയാലിറ്റിയിലേക്ക് നോക്കാം. ഓക്കെ, നമ്മൾ ഗ്ളൂക്കോസ് കട്ട് ചെയ്തു അല്ലെങ്കിൽ നമ്മൾ ഭക്ഷണം കുറച്ചു എന്ന് വിചാരിക്കുക, ക്യാൻസർ കോശങ്ങൾക്ക് ഒന്നും സംഭവിക്കില്ല. കാരണം അവർ ശരീരത്തിൻ്റെ കൺട്രോളിലുള്ള കോശങ്ങളല്ല. അവർ കുറവാണെങ്കിൽ അവർ ബാക്കിയുള്ള കോശങ്ങൾക്ക് കിട്ടാതെ വേറെ മെക്കാനിസം ഉപയോഗിച്ച് അല്ലെങ്കിൽ തൊട്ടടുത്ത കോശങ്ങളുടെ കാര്യങ്ങൾ നിർത്തലാക്കിക്കൊണ്ട് അവർ ആവശ്യത്തിന് ഗ്ലൂക്കോസും അവർക്ക് വേണ്ട ന്യൂട്രിയൻസും വലിച്ചെടുക്കും. ഈ ഗ്ളൂക്കോസ് അല്ലെങ്കിൽ ന്യൂട്രിയൻസ് കുറച്ച് ക്യാൻസറിനെ കൊല്ലാമെന്ന് വിചാരിച്ചിരിക്കുന്ന ആൾക്കാരുടെ ശരീരത്തിന് എന്ത് സംഭവിക്കും? നമ്മുടെ സാധാരണ അവയവങ്ങളും സാധാരണ നമ്മുടെ ഇമ്മ്യൂണിറ്റിയും എല്ലാം നമ്മളുടെ ഈ ഭക്ഷണം കട്ട് ചെയ്യുന്നതോടുകൂടി കുറഞ്ഞു കുറഞ്ഞു വരികയും ക്യാൻസറിന് ആക്ച്വലി നമ്മളെ കീഴ്പ്പെടുത്താൻ കൂടുതൽ എളുപ്പമാക്കുകയും ചെയ്യും എന്നുള്ളതാണ് ഇതിന് പിന്നിലെ റിയാലിറ്റി എന്ന്, അല്ലെങ്കിൽ അതിൻ്റെ സയൻസ് എന്ന് നിങ്ങൾ മനസ്സിലാക്കണമെന്ന് ഞാൻ നിങ്ങളോട് അഭ്യർത്ഥിക്കുകയാണ്. അതുകൊണ്ട് ഈ ഗ്ളൂക്കോസ് കട്ട് ചെയ്ത് നിങ്ങൾ ഒരിക്കലും, അല്ലെങ്കിൽ ഭക്ഷണം കട്ട് ചെയ്ത് ക്യാൻസർ മാറ്റാമെന്ന് ആരെങ്കിലും വിചാരിക്കുന്നുണ്ടെങ്കിൽ, ഈയിടെയൊക്കെ അടുത്ത ചില വളരെ ഫേമസ് ആയിട്ടുള്ള ആൾക്കാർ പോലും ഇങ്ങനെ ഈ ഭക്ഷണം ഡിപ്രൈവ് ചെയ്ത് അവസാനം എല്ലും തോലുമായി മരിച്ചുപോയ ചരിത്രങ്ങളൊക്കെ നമ്മുടെ മുന്നിൽ ഉണ്ടോ എന്നുള്ള കാര്യവും ഞാനിവിടെ നിങ്ങളെ ഓർമ്മിപ്പിക്കുകയാണ്. ഇത് ഈ ടോപ്പിക്ക് പറഞ്ഞ് അവസാനിപ്പിക്കുന്നതിന് മുമ്പ് ഒരു കാര്യം ഞാൻ നിങ്ങളോട് പറയാം. ഈ റിഫൈൻഡ് കാർബോഹൈഡ്രേറ്റ് സ്ഥിരമായി കഴിക്കുന്നത് ക്യാൻസർ സാധ്യത വർദ്ധിപ്പിക്കും. ചിലപ്പോൾ എനിക്ക് തോന്നുന്നു ഇവർ ഈ റിഫൈൻഡ് കാർബോഹൈഡ്രേറ്റ് എന്നുള്ളതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, അതായത് ശുദ്ധീകരിച്ച അന്നജം എന്ന് പറഞ്ഞാൽ ഗ്ളൂക്കോസ് ആണെന്ന് വിചാരിച്ചാണോ ഇങ്ങനെയൊക്കെ പറഞ്ഞതെന്നും എനിക്ക് സംശയമുണ്ട്. അതുകൊണ്ട് റിഫൈൻഡ് കാർബോഹൈഡ്രേറ്റ് കഴിക്കുന്നത് നമുക്ക് സ്ഥിരമായി കഴിക്കുന്നത്, കൂടുതൽ കഴിക്കുന്നത് നമുക്ക് ക്യാൻസർ സാധ്യത വർദ്ധിപ്പിക്കും. അല്ലാതെ ഗ്ലൂക്കോസുമായി നേരിട്ട് യാതൊരു ബന്ധവുമില്ല എന്ന് ശാസ്ത്രീയമായി ഇതുവരെ ഒരിടത്തും പ്രൂവ് ചെയ്തിട്ടില്ല.
ഫ്രീ റാഡിക്കൽസ് എന്ന് പറയുന്നത്.
ഫ്രീ റാഡിക്കൽ ഇഞ്ചുറി, ആന്റിഓക്സിഡന്റ് എന്ന് പറയുന്നതും ഒക്കെ ഈ യൂട്യൂബർമാരുടെ അല്ലെങ്കിൽ ഇതുപോലെയുള്ള ഡോക്ടർമാരുടെയൊക്കെ ഒരു ഇഷ്ടവിഷയമാണ്. കാരണം കുറച്ച് കടിച്ചാൽ പൊട്ടാത്ത വാക്കുകളൊക്കെ ഇവരിതിനകത്ത് ഉപയോഗിക്കും. Free radical, free radical scavenging, free radical injury, antioxidant എന്നൊക്കെ പറഞ്ഞ് ഇവരിങ്ങനെ കുറേ വാക്കുകൾ ഉപയോഗിക്കും. അപ്പോൾ ഇത് കേൾക്കുന്ന ആൾ വിചാരിക്കും ഇതൊരു ശാസ്ത്രീയമായിട്ടാണല്ലോ പറയുന്നത്, അപ്പോൾ ഇതൊരു ശാസ്ത്ര സത്യമായിരിക്കും. അപ്പോൾ ഇനി നമുക്ക് ഇത് ഇവർ ഈ പറയുന്ന ശാസ്ത്രീയം എങ്ങനെയാണ് സ്യൂഡോ സയൻസായി മാറുന്നതെന്നാണ് ഞാൻ നിങ്ങളോട് പറയുന്നത്. ഈ ഫ്രീ റാഡിക്കൽസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് നമുക്കറിയാം, അതൊരു ഡബിൾ എഡ്ജ്ഡ് സോഡാന്ന് ഞാൻ പല പ്രാവശ്യം പറഞ്ഞിട്ടുണ്ട്. അതായത് ഇരുതല വാള് പോലെയാണ്. ഇത് ഒത്തിരി കൂടിയാൽ നമുക്ക് ക്യാൻസർ, ഹൃദ്രോഗം അങ്ങനെയൊക്കെയുള്ള അസുഖങ്ങൾ ഉണ്ടാക്കാം എന്നുള്ളത് വാസ്തവമാണ്, ഞാനത് എതിർക്കുന്നുമില്ല. എന്നാൽ ഇത് നമ്മുടെ ശരീരത്ത് ഗുണഫലങ്ങൾ ഉളവാക്കുന്ന ഒരു സംഭവം കൂടെയാണ് ഈ ഫ്രീ റാഡിക്കൽസ്. അതായത് നമ്മുടെ ശരീരത്തിൻ്റെ ഇമ്മ്യൂണിറ്റി, രോഗപ്രതിരോധം, ബാക്ടീരിയ, വൈറസ് എന്നിവയെ നശിപ്പിക്കാനും നമുക്ക് ഫ്രീ റാഡിക്കൽസ് ആവശ്യമാണ്. അപ്പോൾ നമ്മൾ ഇവരൊക്കെ പറയുന്ന പോലെ ഈ സിമ്പിളായിട്ട് ഒന്നും ഒന്നും രണ്ട് എന്ന് പറഞ്ഞതുപോലെ ഫ്രീ റാഡിക്കൽ, അതിനെതിരെ ആന്റിഓക്സിഡന്റ് കൊടുത്തു, അങ്ങനെ ക്യാൻസർ സാധ്യത അല്ലെങ്കിൽ ഹൃദ്രോഗ സാധ്യത മാറ്റി എന്ന് നമുക്ക് പറയാനാവില്ല. ഇതൊരു കോംപ്ലക്സ് പ്രൊസീജിയറാണ്. ഈ ഇത്ര സിമ്പിളായിട്ട് നമുക്ക് ഈ ആന്റിഓക്സിഡന്റ് കൊടുത്ത് നമുക്ക് ക്യാൻസർ തടയാനോ അല്ലെങ്കിൽ ക്യാൻസർ ചികിത്സിക്കാനോ സാധ്യമല്ല എന്നുള്ളതാണ് വാസ്തവം. ഇനി ഈ മനോജ് ജോൺസൺ ഡോക്ടർ ഏത് ശാസ്ത്രശാഖയിലാണ് അല്ലെങ്കിൽ ഏത് പഠനത്തിൽ ഏത് ജേണലിലാണ് antioxidant high dose antioxidant supplement കൊടുത്താൽ ക്യാൻസർ വരില്ല അല്ലെങ്കിൽ ക്യാൻസർ ചികിത്സ നടത്താം എന്ന് പറഞ്ഞിട്ടുള്ളതെന്നും കൂടി ഒന്ന് പറഞ്ഞാൽ വളരെ നന്നായിരിക്കും, ആൾക്കാർക്ക് കൂടുതൽ ഉപകാരപ്രദമായിരിക്കും. ഇനി ഈ ആൻറ്റി ഓക്സിഡൻറ്റിനെ കുറിച്ചുള്ള ശാസ്ത്രീയ വശം. ഇതുവരെയുള്ള പഠനങ്ങൾ സൂചിപ്പിക്കുന്നത് ഹൈഡോസ് ആന്റിഓക്സിഡന്റ് തെറാപ്പി പലപ്പോഴും ക്യാൻസർ സാധ്യത വർദ്ധിപ്പിക്കും. അതുപോലെ തന്നെ lung cancer, G I cancer എന്നിവയുടെ എല്ലാം ക്യാൻസർ ഉള്ളവർ കഴിച്ചാൽ അത് ക്യാൻസർ വളർച്ചയ്ക്ക് സഹായകരമാകും എന്നാണ് പഠനങ്ങൾ സൂചിപ്പിക്കുന്നത്. ഇതുപോലെയുള്ള കോൺട്രവേഴ്സ്യലായിട്ടുള്ള, കാരണം ചില ചില സ്പ്ലിൻ്റർ പഠനങ്ങളൊക്കെ വരും, നിങ്ങൾ ആന്റിഓക്സിഡന്റ് കൊടുത്തോളൂ ക്യാൻസർ മാറും എന്നൊക്കെയുള്ള രീതിയിൽ സ്പ്ലിൻ്റർ പഠനങ്ങൾ വരും. അപ്പോൾ അങ്ങനെ കോൺട്രവേഴ്സ്യലായിട്ടുള്ള സബ്ജക്റ്റ് വരുമ്പോൾ നമ്മൾ ശാസ്ത്രീയമായ ശാസ്ത്രലോകത്തുള്ളവർ ആശ്രയിക്കുന്ന ഒരു റിവ്യൂ ആണ് കോക്രൈൻ റിവ്യൂ എന്ന് പറയും. അതായത് കോക്രൈൻ റിവ്യൂ എന്ന് പറഞ്ഞാൽ അവർ ലോകത്ത് നടന്നിട്ടുള്ള ഒരു പത്തായിരം അല്ലെങ്കിൽ എത്രയോ സ്റ്റഡികൾ നടന്നിട്ടുണ്ടെങ്കിൽ അതെല്ലാം കൂടെ കമ്പയർ ചെയ്ത് എല്ലാം കൂടെ നോക്കിയതിന് ശേഷം എന്താണ് അതിൻ്റെ ഇൻഫറൻസ് എന്ന് പറയും. അങ്ങനെ ആ കോക്രൈൻ റിവ്യൂ പറയുന്നതാണ് നമ്മൾ അതിന് ഒരു ശാസ്ത്രീയ അടിത്തറ എന്ന് പറയുന്നത്. ഈ കോക്രൈൻ റിവ്യൂ നിങ്ങൾക്ക് ഗൂഗിൾ സെർച്ച് ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഹൈഡോസ് ആന്റിഓക്സിഡന്റ് തെറാപ്പി എന്ന് പറഞ്ഞ് നിങ്ങൾ നോക്കിക്കഴിഞ്ഞാൽ നമുക്ക് കിട്ടുന്ന ഉത്തരമാണ് കോക്രൈൻ റിവ്യൂ. അത് സയൻറ്റിഫിക് ആയിട്ടുള്ള ജേണൽസിൽ നിന്നുള്ള എല്ലാം കൂടെ കമ്പയർ ചെയ്തിട്ടുള്ളതാണ്. അതിലൊരു വ്യക്തമായിട്ട് പറയുന്നുണ്ട് high dose anti antioxidant therapy അത് ഒരിക്കലും ഇതുവരെ ക്യാൻസർ തടയാനോ അല്ലെങ്കിൽ ക്യാൻസർ ചികിത്സയ്ക്കോ ഉപകാരപ്രദമല്ല, മറിച്ച് പലപ്പോഴും വിപരീത ഫലങ്ങളാകും ഉണ്ടാകുക എന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പം ഇതുപോലെയുള്ള ഈ സ്യൂഡോ സയൻസുകാർ പറയുന്നത് കേട്ട് നിങ്ങൾ ഈ ആൻറ്റി ഓക്സിഡൻസ് ഒക്കെ വാങ്ങിച്ച് കഴിച്ച് നിങ്ങളുടെ ആരോഗ്യം നശിപ്പിക്കരുത് എന്നാണ് എനിക്ക് ഇവിടെ നിങ്ങളോട് പറയാനുള്ളത്. ഇതിൻ്റെ ഒരു തുടർച്ച എന്നോണം ഞാൻ നിങ്ങളോട് ഒരു കാര്യം കൂടെ പറയാം. നമ്മുടെ സാധാരണ ഭക്ഷണത്തിൽ അടങ്ങിയിരിക്കുന്ന ആന്റിഓക്സിഡന്റ്സ്, അതായത് ആന്റിഓക്സിഡന്റ്സ് അടങ്ങിയ ഭക്ഷണങ്ങൾ, അതായത് ബ്രക്കോളി, നട്ട്സ്, പിന്നെ വെജിറ്റബിൾസ്, ഫ്രൂട്ട്സ്, ചില ഫ്രൂട്ട്സ് എന്നിവയൊക്കെ കഴിക്കുമ്പോൾ നമുക്ക് അതോടൊപ്പം വ്യായാമം ചെയ്യുകയും ചെയ്യുകയാണെങ്കിൽ ക്യാൻസർ സാധ്യത കുറയും. അപ്പം നിങ്ങൾ വിചാരിക്കും ഞാൻ ആദ്യം പറഞ്ഞതും ഇതുമായിട്ട് തെറ്റില്ലേ എന്ന്. ഇവിടെയാണ് അതിൻ്റെ ക്ലിക്ക് കിടക്കുന്നത്. ഇങ്ങനെ ഒരു പഠനം വന്നതോടുകൂടിയാണ് ഇതുപോലെയുള്ള സൂഡോ സയൻസുകാരെടുത്ത് അത് ഏറ്റുപിടിച്ച് ഓക്കെ ഭക്ഷണത്തിൽ കിട്ടുന്ന ഗുണമുണ്ടെങ്കിൽ നമുക്കെന്നാൽ ഹൈ ഡോസ് I V ആയിട്ടൊക്കെ കൊടുക്കാം, എന്നാൽ ഗുണമുണ്ടാകുമെന്ന് പറഞ്ഞു. അവിടെയാണ് നമുക്ക് തെറ്റ് പറ്റുന്നത്. കാരണം ഇതൊക്കെ വ്യക്തമായി പഠിച്ച് എങ്കിൽ മാത്രമേ നമുക്കൊരു കൃത്യമായി ആൾക്കാർക്ക് ഉപകാരപ്രദമായ രീതിയിൽ ഉപയോഗിക്കാൻ സാധ്യതയുള്ളൂ. ഇനി ഇതിനോടൊപ്പം മറ്റൊരു കാര്യം കൂടി ഞാൻ പറഞ്ഞോളട്ടെ. ഡോക്ടർ മനോജ് ജോൺസൺ പറയുന്നത് കേട്ട് ഈ ഹൈ ഡോസ് വൈറ്റമിൻ ഡി ആഴ്ച രണ്ടും മൂന്നും പ്രാവശ്യം കഴിച്ചാൽ നിങ്ങളുടെ ജീവിതം കട്ടപ്പകയാകും, പ്രത്യേകം ഓർക്കുക.
ഗ്രോത്ത്.
ഇതിൽ
ഇപ്പോൾ ഹ്യൂമൻ പാപ്പിലോമ വൈറസ്, അതാണ് നമ്മുടെ ഓവേറിയൻ ക്യാൻസറും യൂട്രൈൻ ക്യാൻസറും ഒക്കെ ഉണ്ടാക്കുന്ന ഒരു വൈറസാണ്.
ഒവേറിയൻ ക്യാൻസറും യൂട്രൈൻ ക്യാൻസറുമാണ് എച്ച് പി വി വൈറസ് ഉണ്ടാക്കുന്നത്. പക്ഷേ അതുമായിട്ട് ഈ ക്യാൻസറും എച്ച് പി വി വൈറസുമായിട്ട് യാതൊരു ബന്ധവുമില്ല. H P V virus actually ഉണ്ടാക്കുന്ന വൾവൽ ക്യാൻസറും സെർവൈക്കൽ ക്യാൻസറുമാണ്. അപ്പോൾ പക്ഷേ കേൾക്കുന്നവരുടെ മുമ്പിൽ പുള്ളി ഒരു ഹീറോ ആണ്, ഇതെല്ലാം അറിയാവുന്ന ആളാണ് എന്ന് വരികയും ചെയ്യും. ഇനി അടുത്ത ഭാഗം എടുക്കുക. പുള്ളി അതിൽ liver cancer, hepatitis A, B, C എന്നെല്ലാം പറഞ്ഞു. ഹെപ്പറ്റൈറ്റിസ് എ എവിടെയാണ് ഈ ലിവർ ക്യാൻസർ വരുന്നത് എനിക്കറിയില്ല. പിന്നെ ഈ ബിയും സിയും കൂടെ ഇട്ടിട്ടുള്ളത് കൊണ്ട് പൊട്ടക്കണ്ണൻ മാവേലെറിഞ്ഞതുപോലെ നമുക്ക് പിന്നെ എന്താ പറയണേ, ഫ്രാങ്കായിട്ട് നോ എന്ന് പറയാനും പറ്റത്തില്ല. പക്ഷേ കേൾക്കുന്നവർ വീണ്ടും അവിടെ വീണ്ടും സംശയത്തിൻ്റെ നിഴലാണ്. ഹെപ്പറ്റൈറ്റിസ് എ വന്നവർക്കെല്ലാം ലിവർ ക്യാൻസർ വരും, കാരണം അത് വളരെ കോമൺ ആയിട്ടുള്ളൊരു ഹെപ്പറ്റൈറ്റിസ് ആണ്, സാധാരണ മഞ്ഞപ്പിത്തമാണ്. ഇങ്ങനെയൊക്കെയാണ് പുള്ളി ഈ എന്താ പറയുക അർത്ഥസത്യങ്ങൾ വെച്ച് പുള്ളി ഹീറോ ആവുന്നത്. ഇനി വേറെ അടുത്ത ഭാഗത്തേക്ക് നോക്കുക. പുള്ളി പറയുന്നത് മെത്തോജനിക് ബാക്ടീരിയയാണ് കോളൺ ക്യാൻസർ ഉണ്ടാക്കുന്നത്. ഓക്കെ, സമ്മതിച്ചു. നമ്മൾ കോളൺ ക്യാൻസറിൻ്റെ ഒരു നൂറ് കാരണങ്ങളെടുത്താൽ അതിൽ നൂറാമത്തെ കാരണമാണ് ഈ മെത്തോജനിക് ബാക്ടീരിയ. അത് ബാക്കി ഒന്ന് തൊട്ട് തൊണ്ണൂറ്റൊമ്പത് വരെ പ്രധാനപ്പെട്ട പ്രിവെൻറ്റബിൾ നമ്മൾ കെയർ എടുക്കേണ്ട ഒത്തിരി കാര്യങ്ങൾ ബാക്കിയുണ്ട്. അപ്പം ഇത് കേൾക്കുമ്പോൾ ഈ ഗുമ്മുള്ള വാക്കാണ് മെത്തോജനിക് ബാക്ടീരിയ. അപ്പോൾ ആൾക്കാരുടെ ആ വിശ്വാസ്യത കൂടുകയാണ്. അപ്പോൾ എനിക്കിവിടെ ഇത്രേ പറയാനുള്ളൂ. നിങ്ങൾ ഒക്കെ ക്യാൻസറിനെ കുറിച്ച് പറഞ്ഞു കൊടുത്തോളൂ, പക്ഷേ സ്യൂഡോ സയൻസ് ആവരുത്. സത്യവും യഥാർത്ഥവുമായ കാര്യങ്ങൾ മാത്രം, ജനങ്ങൾക്ക് പേടിയുണ്ടാവാതെ സിമ്പിളായിട്ടുള്ള കാര്യങ്ങൾ പറഞ്ഞു കൊടുക്കൂ. സത്യം മാത്രം പറയൂ. അർത്ഥസത്യം വെച്ച് നിങ്ങളുടെ കയ്യിൽ നിന്നിട്ട് ഈ ക്യാൻസർ എന്നതിൻ്റെ കാരണങ്ങളൊക്കെ ഒരുമാതിരി കോംപ്ലിക്കേറ്റഡ് ആക്കി ആൾക്കാർക്ക് കൺഫ്യൂഷൻ ഉണ്ടാക്കരുതെന്ന് മാത്രമാണ് എൻ്റെ അഭ്യർത്ഥന. എന്താണെന്ന് കൃത്യമായി മനസ്സിലായില്ല എന്ന് തോന്നുന്നു. കാരണം അതിൻ്റെ യഥാർത്ഥ ശാസ്ത്രീയമായി നമ്മൾ പറയുന്നതിനെ ഓട്ടോഫാജി എന്നാണ്. ഈ ഓട്ടോഫാജിക്ക് രണ്ടായിരത്തി പതിനാറിലൊക്കെയാണ് അത് അത്ര ഒരു പ്രൊമോട്ടഡായി പെടുന്നത്. അതിന് നോബൽ സമ്മാനം കിട്ടിയത് ഇനി ഈ പറഞ്ഞ പോലെ നാച്ചുറോപ്പതിയുടെ ഡോക്ടർക്കല്ല, മോഡേൺ മെഡിസിൻ്റെ ബേസിക് സയൻസിലുള്ള റിസർച്ചിൽ, ഫംഗസിൽ നടത്തിയ ഒരു റിസർച്ചിലാണ് ജാപ്പനീസ് ശാസ്ത്രജ്ഞനായ യോഷിനോറി ഒഷുമി എന്ന ആൾക്ക് നോബൽ സമ്മാനം കിട്ടിയത്. അദ്ദേഹം പോലും ഈ ഓട്ടോഫേജിയെക്കുറിച്ച് രണ്ടഭിപ്രായമാണ്. കാരണം നിങ്ങൾക്കിപ്പോൾ നമുക്കറിയാം, ഓട്ടോഫേജി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങൾക്ക് നമുക്ക് സ്ക്രീനിൽ കാണുന്നത് നിങ്ങൾക്ക് പറയാം, ഓട്ടോഫേജി രണ്ട് രീതിയിലും പ്രവർത്തിക്കും. അതായത് ഇത് ക്യാൻസർ തടയാൻ ഒരു പരിധിവരെ സഹായിക്കും, അതുപോലെ ക്യാൻസർ കോശങ്ങളെ അവരുടെ സർവൈവൽ, അവരുടെ വളർച്ച കൂട്ടാനും ഈ ഓട്ടോഫേജി സഹായിക്കും. അപ്പോൾ അതുകൊണ്ട് ഈ ഒരു വാക്ക് കേട്ട ഉടനെ അതെടുത്ത് വെച്ച് പ്രയോഗിക്കുകയും ആൾക്കാരെ കൺഫ്യൂഷൻ എടുപ്പിച്ച്, അതായത് അദ്ദേഹം ഒരു വളരെ സൈ ശാസ്ത്രീയമായ വാക്ക് ഉപയോഗിക്കുന്ന ആൾ എന്നൊന്നും അതിനെ അർത്ഥമാക്കേണ്ട കാര്യമില്ല. കാരണം ഈ ഓട്ടോഫാജി ഇപ്പോഴും അണ്ടർ റിസർച്ചാണ്. അത് രണ്ട് രീതിയിലും ക്യാൻസർ വരാതെയും ക്യാൻസർ വളർച്ചയ്ക്കും ഒരുപോലെ സഹായമാകുന്ന ഒരു സംഭവമാണ്. അല്ലാതെ ഇദ്ദേഹം പറയുന്ന ഉടനെ കേട്ട് autophagy okay, intermittent fasting autophagy വരുന്നു, ക്യാൻസർ വരുന്നില്ല, അല്ലെങ്കിൽ ക്യാൻസർ വന്നവർ ഓട്ടോഫാജിക്ക് വേണ്ടി ഇൻ്റർമിറ്റൻറ്റ് ഫാസ്റ്റിംഗ് അല്ലെങ്കിൽ കീറ്റോ ഡയറ്റ് എടുത്ത് ക്യാൻസർ നശിപ്പിച്ചേക്കാമെന്നൊന്നും ആരും തെറ്റിദ്ധരിക്കരുത്. കാരണം അതും ഒരു ഡബിൾ എഡ്ജഡ് സോഡാണ്. അതിനെക്കുറിച്ചുള്ള റിസർച്ചുകൾ ഇപ്പോഴും നടന്നുകൊണ്ടേ ഇരിക്കുന്നുള്ളൂ. ഇതുവരെ കൃത്യമായി ഇത് എത്രമാത്രം ഗുണകരമാണ്, എത്രമാത്രം ദോഷകരമാണെന്ന് നമുക്ക് വ്യക്തമായ ഒരു തീരുമാനമായിട്ടില്ല. അതൊരു റിസർച്ച് നടക്കുന്ന ഒരു ശാഖ മാത്രമാണ്. അതുപോലെ നിങ്ങളോട് ഞാൻ കൃത്യമായി ഓർപ്പിക്കുകയാണ്, ക്യാൻസർ ചികിത്സ എടുക്കുന്ന ആൾക്കാരും ഇന്റർമിറ്റന്റ് ഫാസ്റ്റിങ്, കീറ്റോ ഡയറ്റ് തുടങ്ങിയ കാര്യങ്ങൾക്കൊന്നും പോയി നിങ്ങൾക്ക് നിങ്ങളുടെ ചികിത്സയിൽ കിട്ടാവുന്ന ഗുണഫലങ്ങൾ നശിപ്പിക്കരുത് എന്ന് ഒരു അഭ്യർത്ഥന ഞാൻ നിങ്ങൾ അദ്ദേഹം പ്രതിനിധാനം ചെയ്യുന്ന ചികിത്സാശാഖയായ നാച്ചുറോപ്പതിയെ കുറിച്ചാണ് ശരിയെന്ന് തോന്നുന്നു. കാരണം ഇദ്ദേഹം ഒരു പൊളിറ്റിക്കൽ സെൻറ്റൻസാണ് പറഞ്ഞത്. നിങ്ങൾ രാവിലെ കാറെടുത്തിറങ്ങുന്നു അല്ലെങ്കിൽ ബസ്സിൽ കയറുന്നു, നിങ്ങൾക്ക് ഒരിക്കലും ആരും ആ ഡ്രൈവറോ അല്ലെ നിങ്ങൾ കൊണ്ടുവന്ന ഡ്രൈവറോ പറയില്ല നിങ്ങളെ ലക്ഷ്യസ്ഥാനത്ത് എത്തിക്കാമെന്ന് എനിക്ക് ഉറപ്പുണ്ട്. അതുപോലെ ആ ഒരു പൊളിറ്റിക്കൽ സെൻറ്റൻസ് എടുത്ത് ആധുനിക ക്യാൻസർ ചികിത്സയിൽ അപ്ലൈ ചെയ്യേണ്ട ഒരു കാര്യമില്ല. സ്റ്റേജ് വണ്ണിലുള്ള മിക്കവാറും എല്ലാ ക്യാൻസറുകളും ചികിത്സിച്ച് ഭേദമാക്കാമെന്നുള്ള ഉറപ്പോടുകൂടിയാണ് നമ്മൾ ചികിത്സ തുടങ്ങുന്നത്. സ്റ്റേജ് ടൂവിലുള്ളവർക്കും ഏതാണ്ട് നല്ലൊരു ശതമാനം, അറുപത് ശതമാനത്തിൽ കൂടുതൽ അല്ലെങ്കിൽ എൺപത് ശതമാനത്തോളം ആൾക്കാരെ നമുക്ക് ക്യൂർ ചെയ്യാൻ സാധിക്കും. സ്റ്റേജ് ത്രീയിലെയും ഏതാണ്ട് ഒരു അമ്പത് ശതമാനം ആൾക്കാരെ നമുക്ക് ക്യൂർ ചെയ്യാൻ സാധിക്കും. അതുകൊണ്ട് ഇങ്ങനൊരു പൊളിറ്റിക്കൽ സ്റ്റേറ്റ്മെൻറ്റ് നടത്തി ക്യാൻസർ ചികിത്സ നട നടത്തുന്ന ആൾക്കാരെ ഭയപ്പെടുത്താൻ ദയവായി നിങ്ങൾ ശ്രമിക്കരുതെന്ന്. ലഭ്യമായ കണക്കനുസരിച്ച് ഏതാണ്ട് ഒരു ലക്ഷം ആൾക്കാരിൽ ഒരാളിലാണ് തൈറോയ്ഡ് ക്യാൻസർ സാധ്യത ഉണ്ടെന്ന് ഉണ്ടാകുന്നതാണ് ഇവരുടെയൊക്കെ കണക്കുകളും നമ്മുടെ കണക്കുകളൊക്കെ കാണുന്നത്. അപ്പോൾ ഇത്രയ്ക്ക് ഭീകരമായ ഒരവസ്ഥയാണെങ്കിൽ നമുക്ക് ഇവരൊക്കെ ഇടപെട്ട് ഇതിന് എന്താണ് ഇതിൻ്റെ പിന്നിലെ കാരണമെന്നും ഇവരിതുവരെ ഉണ്ടാക്കിയിരിക്കുന്ന ഇവരുടെ കണക്കുകളെല്ലാം തെറ്റാണെന്നും അവർ പബ്ലിഷ് ചെയ്യണം. അതല്ല എന്നുണ്ടെങ്കിൽ മനോജ് തൻ്റെ ടോക്കിനൊരു ഗും കിട്ടാൻ തള്ളിയതാണെന്ന് ഞാൻ കരുതുള്ളൂ. ഇത് എനിക്കറിയില്ല, എനിക്ക് ലഭ്യമായ കണക്കാണിത്. ഇതിൽ സത്യമുണ്ട്, അത് ഞാൻ പറഞ്ഞു എനിക്കറിയില്ല. അപ്പോൾ ഉണ്ടെങ്കിൽ ഇവരൊക്കെ ഇടപെട്ട് ഇതിനൊരു പരിഹാരം ഉണ്ടാക്കണം. കാരണം അതൊരു ഭീകരാവസ്ഥയാണ്. ഒരു ദിവസം പത്ത് തൈറോയ്ഡ് ക്യാൻസർ ഒരു ഡോക്ടറുടെ സെൻറ്ററിൽ ഡിറ്റക്ട് ചെയ്യപ്പെടുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതൊരു അവിശ്വ അവിശ്വസനീയമാണ്. പക്ഷേ ആയിക്കോട്ടെ, നമുക്ക് വിശ്വസിക്കാം. അദ്ദേഹത്തെ നമ്മൾ നോ പറയേണ്ട കാര്യമില്ല, അദ്ദേഹം പറയുന്നുണ്ട്. പക്ഷേ അത് വളരെ സീരിയസ് ആയിട്ടുള്ള ഇതാണ്. നമ്മളതിൻ്റെ കണക്കുകൾ കണ്ടുപിടിക്കണം. ഇത് കേട്ടപ്പോൾ ഞാൻ മനോജിൻ്റെ മറ്റു വീഡിയോകളൊന്ന് കണ്ടു നോക്കി. എല്ലാത്തിലും അദ്ദേഹത്തിൻ്റെ ഒരു ഇഷ്ട വിഷയമാണ് ഈ തൈറോയ്ഡ് എന്ന് പറയുന്നത്. അദ്ദേഹത്തിന്റെ ലോ ശരീരത്തിലെ മിക്കവാറുമുള്ള പ്രശ്നങ്ങൾക്കെല്ലാം കാരണം അദ്ദേഹം തൈറോയിഡാണെന്നാണ് അദ്ദേഹം കണ്ടുപിടിക്കുന്നത്. ആയിക്കോട്ടെ, എനിക്കതിൽ പ്രശ്നമില്ല. അദ്ദേഹം പഠിച്ച നാച്ചുറോപ്പതിയിൽ അങ്ങനെയായിരിക്കും പറയുന്നത്. ഞാൻ പഠിച്ചത് മോഡേൺ മെഡിസിനാണ്, അവിടെ അത് അങ്ങനെ വരുന്നില്ല. എന്നെക്കുറിച്ച് ഞാനൊന്നും അഭിപ്രായം പറയാൻ ആളല്ല. അദ്ദേഹം പഠിച്ച വിഷയത്തെക്കുറിച്ച് അദ്ദേഹം അഭിപ്രായം പറഞ്ഞോട്ടെ. പക്ഷേ അദ്ദേഹം എപ്പോഴും തൈറോയ്ഡ് തൈറോയ്ഡ് എന്നാണ് പറയുന്നത്. പക്ഷേ ഞങ്ങളൊക്കെ പഠിച്ചിരിക്കുന്നത് തൈറോയ്ഡ് എന്ന് പറഞ്ഞ ഒരു അസുഖമല്ല. തൈറോയ്ഡ് എന്ന് പറയുന്നത് കഴുത്തിന് മുമ്പിലുള്ള ഒരു അവയവമാണ്. ഈ അവയവത്തിന് പല രീതിയിലുള്ള അസുഖങ്ങൾ വരാം, അതിന് പല സിംറ്റംസ് ഉണ്ടാകാം. ഫോർ എക്സാമ്പിൾ നമ്മൾ പറയുകയാണെങ്കിൽ ഹൈപ്പർ തൈറോയിഡിസം, അതായത് തൈറോയിഡിൻ്റെ പ്രവർത്തനം കൂടി, അതിനൊരു സെറ്റ് ഓഫ് സിംറ്റംസ് ആണ്. വേറൊരു പ്രശ്നമാണ് ഹൈപ്പോ തൈറോയിഡിസം, അതായത് ഈ തൈറോയ്ഡ് ഹോർമോൺ കുറയുക, അപ്പോൾ അതിൻ്റെ നേരെ വിപരീതപരമായ ലക്ഷണങ്ങളാകും ഉണ്ടാകുക. പിന്നെ മറ്റൊന്ന് ഗോയിറ്റർ, അതിന് വേറൊരു ലക്ഷണമാണ്. പിന്നെ മറ്റൊന്ന് തൈറോയിഡൈറ്റിസ് എന്ന് പറഞ്ഞൊരു സംഭവം. തൈറോയിഡൈറ്റിസിന് അതിൻ്റെ അവസ്ഥ അവസ്ഥയനുസരിച്ച് വിവിധങ്ങളായ പ്രശ്നങ്ങളുണ്ടാവാം. അതുപോലെ തന്നെ മറ്റൊന്ന് പ്രശ്നങ്ങളാണ് തൈറോയ്ഡ് മുഴകൾ. അതിലും ചെറിയൊരു പ്രശ്നം, അതിലും ആ മുഴകളിലെ ഒരു ചെറിയ ഗ്രൂപ്പാണ് തൈറോയ്ഡ് ക്യാൻസർ. ഇതിന് ഓരോന്നിനും ഓരോരോ ലക്ഷണങ്ങളാണ്. ഇതെല്ലാം ഈ തൈറോയ്ഡ് എന്ന് പറഞ്ഞ് എങ്ങനെയാണ് ഒപ്പിക്കുക എന്ന് എനിക്ക് ഇതുവരെ മനസ്സിലായിട്ടില്ല. അല്ലെങ്കിൽ അദ്ദേഹം ഈ ഡിസീസ് എന്താണ് പ്രശ്നമെന്ന് കൃത്യമായി പറയണം. പക്ഷെ ഇതിനെല്ലാം ഇതുമെല്ലാം തന്നെ അൾട്രാസൗണ്ടിൽ കണ്ടുപിടിക്കുമെന്നാണ് പറഞ്ഞിരിക്കുന്നത്. അതും എങ്ങനെയാണെന്ന് എനിക്ക് അറിയില്ല. ഏതായാലും നാച്ചുറോപ്പതിയിൽ അങ്ങനെ ഉണ്ടാകുമായിരിക്കും, അൾട്രാസൗണ്ട് സ്കാൻ ചെയ്ത് കഴിഞ്ഞാൽ ഇതെല്ലാം ഈ അസുഖങ്ങളെല്ലാം കണ്ടുപിടിക്കാമെന്ന്. ഏതായാലും ആയിക്കോട്ടെ. പക്ഷേ ഒരു കാര്യം ഞാൻ പറയുകയാണ്, ഇത് ഒരു ഗുമ്മിന് വേണ്ടി പറഞ്ഞതല്ലെങ്കിൽ സർക്കാർ ഇടപെടേണ്ട ഒരു അടിയന്തര വിഷയമാണ്. അല്ല, തെറ്റാണെങ്കിൽ നിങ്ങൾ മനോജിൻ്റെ ബാക്കിയുള്ള ടോക്കുകളും ഇതുപോലെ തന്നെ കരുതിയാൽ മതിയെന്നാണ് എൻ്റെ അഭിപ്രായം. ഈ വീഡിയോ ശകലങ്ങൾ നിങ്ങളെ കാണിച്ചുകൊണ്ട് ഞാൻ എക്സ്പ്ലെയിൻ ചെയ്തത് ഡോക്ടർ മനോജ് ജോൺസണോടുള്ള എന്തെങ്കിലും വ്യക്തിവൈരാഗ്യമോ പ്രൊഫഷണൽ എനിമിറ്റിയോ ഒന്നും കൊണ്ടല്ല. കാരണം ക്യാൻസറിനെക്കുറിച്ച് സംസാരിക്കണം, ക്യാൻസറിനെക്കുറിച്ച് ജനങ്ങൾ അറിയണം. എങ്കിൽ മാത്രമേ ക്യാൻസറിനെ നമുക്ക് നേരത്തെ കണ്ടുപിടിക്കാനും കീഴടക്കാനും സാധിക്കൂ എന്നൊക്കെയാണ് എന്നെപ്പോലെയുള്ള ക്യാൻസർ ചികിത്സകർ വിശ്വസിക്കുന്നത്. അതിനിടയിൽ സ്വന്തം വ്യൂവർഷിപ്പ് കൂട്ടാനും സ്വന്തം ക്ലിനിക്കിലെ ആളെ കൂട്ടാനും വേണ്ടി ഇതുപോലെയുള്ള അബദ്ധധാരണകൾ ആരും പറയരുതേ എന്നൊരു അഭ്യർത്ഥന മാത്രമാണ് എനിക്കുള്ളത്. ഈ വീഡിയോയുടെ കീഴിൽ വരുന്ന പേഴ്സണൽ അറ്റാക്സ് ഞാൻ പ്രതീക്ഷിക്കുന്നുണ്ട്. അതൊന്നും ഞാൻ കൺസിഡർ ചെയ്യുന്നില്ല. സമൂഹത്തിൻ്റെ ഒരു ഉന്നതിക്ക് വേണ്ടി, ഒരു നല്ല കോസിന് വേണ്ടി അതെല്ലാം ഞാൻ സദയം ക്ഷമിക്കാൻ തീരുമാനിച്ചിരിക്കുകയാണ്. Thank you.